ഞങ്ങളിവിടെ പള്ളിപ്പെരുന്നാളിൻ്റെ തിരക്കില്ല, നിലമ്പൂർ ലിറ്റിൽ ഫ്ലവർ ചർച്ചിലുള്ള. അപ്പോൾ ആഘോഷങ്ങളും ഉത്സവങ്ങളും ഒരുപാട് അമ്പലങ്ങളിലെ ഉത്സവങ്ങളും, ഇനി അതല്ല നോമ്പ് കാലം മുസ്ലിംസിനാണെങ്കിലും മുസ്ലിം ഫ്രണ്ട്സ് ഉണ്ട് ഒത്തിരി പേര്. അവർ നോമ്പിലേക്കുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങി കഴിഞ്ഞു. കുറേ പേരൊക്കെ നോമ്പ് തുടങ്ങുന്നതിന് മുമ്പായിട്ടൊക്കെ പർച്ചേസ് ചെയ്യാനൊക്കെ പ്ലാൻ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഓരോ ദിവസങ്ങളും ഇനി കൗണ്ട് ഡൗൺ എന്ന് പറയാം ഫെസ്റ്റിവൽ സീസണിൻ്റെയും ഓരോന്നിൻ്റെയും. അപ്പോൾ എക്സാം ചൂടിലൊന്നും ഒന്നും മുങ്ങിപ്പോണ്ട, ഓരോന്നും ഒരുക്കുന്ന ഒരുക്കി ഒരുക്കി നമ്മൾ കൊണ്ടുവരുന്ന വിഭവങ്ങളൊക്കെ ഒട്ടും സമയം കളയാതെ വേഗം വേഗം പർച്ചേസ് ചെയ്തോളൂ. അപ്പോൾ നമ്മൾ ടു ഡി കൺസെപ്റ്റിൽ വരുന്ന മൽച്ചന്തേരിയിലെ varieties, മൽച്ചന്തേരിയിൽ വേറെയും ഉണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഒരുപാട് varieties videos ചെയ്തിട്ടുണ്ട്, ഓരോന്നും മിസ്സായിട്ടില്ലല്ലോ. അപ്പോൾ ഒരു സൺഡേ സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഒരു Valentine's day special അതിന് വേണ്ട ഒരു ഐറ്റം കൂടെ ഉണ്ട്, ഓരോന്നും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ എല്ലാം കാണാം. അതിനു മുമ്പ് എല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിന്റെ സൺഡേ സ്പെഷ്യൽ വീഡിയോയിലേക്ക്. ഞാൻ ലിജി. നമ്മുടെ ചാനൽ Fablines ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തൊന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ മൂന്ന് നമ്പർ ഉണ്ടാവും, അതിലേതെങ്കിലും ഒരു നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയയ്ക്കുക, ഒപ്പം എത്ര മീറ്റർ വേണ്ടതെന്നും കൂടെ പറയുക. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ആദ്യം തന്നെ നമ്മൾ ഞാൻ ഈ പള്ളിപ്പെരുന്നാളൊക്കെ ആയതുകൊണ്ട് വീഡിയോ രണ്ട് ദിവസം നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ആ അപ്ഡേറ്റ് ആയിട്ടുള്ള വിശേഷങ്ങളൊന്നും കുറച്ച് പിന്നെ വഴി വരുന്ന ഓരോരോ വീഡിയോയിൽ കാണാം. അപ്പോൾ നമ്മൾ റെഡിമെയ്ഡ് കുർത്തീസിൻ്റെ പ്രൊഡക്ഷനും പ്രൊഡക്ഷനല്ല, നമ്മൾ ഔട്ട്സോഴ്സ് ചെയ്തിട്ട് കൊണ്ടുവരുന്ന കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസും വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചെക്ക് ചെയ്യണം. ഞാൻ ഈ സൺഡേ ഫൈവ് പി എമ്മിന് ഒരു വീഡിയോ ഉണ്ട്, സ്പെഷ്യൽ വീഡിയോ. അപ്പോൾ നിങ്ങളത് നോക്കി ഓർഡർ ചെയ്യുക. അതിൽ ഓർഡർ എടുത്ത ശേഷം പിന്നീടാണ് നമ്മൾ അത് ഒരു ടെൻ ടു ഫിഫ്റ്റീൻ ഡേയ്സ് ആണ് ടൈം വരുന്നത് കേട്ടോ. അപ്പോൾ ആ വീഡിയോ നോക്കിക്കോളൂ കേട്ടോ. അതിലും ഓർഡേഴ്സ് പ്ലേസ് ചെയ്യുമ്പോൾ കുറച്ച് റിപ്ലൈ വരാൻ സാവകാശം വന്നാലും ഓരോന്നും മിസ്സാവാതെ കണ്ടോളൂ. അപ്പോൾ നമ്മൾ അന്ന് നമ്മൾ ടു ഡി കൺസെപ്റ്റിൽ നമുക്ക് ഫോർ കളേഴ്സാണ് വന്നത്. ഇന്ന് സെവൻ ഡിഫറെൻറ്റ് കളേഴ്സിൽ, അതിൽ ഒറ്റ കളറെന്ന് പറയാൻ പറ്റില്ല, എല്ലാം അതിലും ഓരോന്നിലും ഡബിൾ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ടു ഡി എന്ന് പറഞ്ഞാൽ രണ്ട് കളർ വന്നിട്ടുണ്ടല്ലോ, ഇത് ഇങ്ങനെ വരും. അപ്പോൾ ഇങ്ങനെ അത് ഏത് എങ്ങനെ വേണേലും നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. ഇങ്ങനെയോ ഇങ്ങനെയോ വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്യാം, ഇങ്ങനെ ഇങ്ങനെ വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്യാം. ആ ഒരു ഇതിൽ ടു ഡി എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് വരിക. അപ്പോൾ ഈ വർക്ക് മെറ്റീരിയലിൻ്റെ റേറ്റ് വരുന്നത് ഇപ്പം ഞാനിത് ഇങ്ങനെ അപ്പർ പോർഷനിലേക്കും ഈ റെഡ് കളർ വരുന്ന താഴേക്കുള്ള രീതിയിലാണ് അന്ന് ഇത് ഞാൻ ആദ്യം കൊണ്ടുവന്നത്, ആദ്യത്തെ ബാച്ചിലുള്ളത് കൊണ്ടാണ് സ്റ്റിച്ച് ചെയ്തത്. ഇതിൽ ഇനി നിങ്ങൾക്കിത് ഇങ്ങനെ തന്നെ വേണമെങ്കിലും ഹാഫ് ഹാഫ് ആ ഒരു കൺസെപ്റ്റിൽ അങ്ങനെ വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇങ്ങനെ വരുന്നു. വർക്കും പ്ലെയിനും ഓരോന്നിനും വന്നിട്ടുണ്ട്. ഇങ്ങനെ വരുന്നു വർക്ക് മെറ്റീരിയൽ. ഇതിന് റേറ്റ് വരുന്നത് three forty rupees per metre, മുന്നൂറ്റി നാൽപ്പത് രൂപ. അതിന് മാച്ചിങ് പ്ലെയിനും വന്നിട്ടുണ്ട്. ഇതെങ്ങനെ വരും. ഇതിന് വൺ സിക്സ്റ്റി, നൂറ്റി അറുപത് രൂപ. സെറ്റ് വൈസ് ആണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ മിനിമം ഓർഡർ ക്വാണ്ടിറ്റി വർക്ക് മെറ്റീരിയലിന് നമ്മൾ വൺ ആൻഡ് ഹാഫ് മീറ്റേഴ്സ് ആണ് കേട്ടോ പറയുന്നത്. അപ്പോൾ കഴിയുന്നതും ഇങ്ങനെ ഞാനിതിൽ ഫുൾ ടോപ്പ് മൊത്തം ഈ ഒരു വർക്കിൽ ചെയ്തു, ബോട്ടം പ്ലെയിൻ ഇതിലും ചെയ്ത്, പ്ലെയിനിലല്ല ഈ ടു ഡിയിൽ അങ്ങനെ ചെയ്തു. ഇനി അതിൽ നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് ഓരോരുത്തർക്കും ഇഷ്ടമുള്ള കളർ സെലക്ട് ചെയ്തോളൂ കേട്ടോ. ഒരുപാട് ചോയ്സസ് ഉണ്ട്. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് കളർ ഇത് എങ്ങനെ വരുന്നു, ആ ഒരു യെല്ലോ ആൻഡ് ഒരു റെഡിഷ് പീച്ച് കളർ കോമ്പിനേഷനിൽ. അപ്പോൾ അത് ഇങ്ങനെ വരും. അപ്പോൾ സ്ക്രീൻഷോട്ട് ക്ലിയർ ആയിട്ട് വിടുക. ത്രീ ഫോർട്ടി, അതിന് മാച്ചിങ് പ്ലെയിൻ ഇതാ വരുന്നു വൺ സിക്സ്റ്റി. അപ്പോൾ ഇങ്ങനെ വേണ്ടവർക്ക് ഇങ്ങനെ. ഇനി അതിൽ നെക്സ്റ്റ് കളർ വരുന്നു യെല്ലോ ആൻഡ് ബ്ലൂ കോമ്പിനേഷനിൽ ഇങ്ങനെ വരുന്നു. അപ്പോൾ പേയ്മെൻറ്റ് വന്നവർക്കൊക്കെ വന്ന് വെയിറ്റ് ചെയ്തവർക്കൊക്കെ അവർ കൊടുത്തിട്ടുണ്ട്. അതിൽ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു ദാ ഇങ്ങനെ, അതിൽ ബ്ലൂ ആൻഡ് യെല്ലോ കോമ്പിനേഷനിൽ ഒരു ഇടയ്ക്കൂടെ ഒരു ഗ്രീൻ കളർ ഇങ്ങനെ പാസ് ചെയ്ത് പോകുന്നുണ്ട്. ഇങ്ങനെ വരുന്നു. ത്രീ ഫോർട്ടി മുന്നൂറ്റി നാൽപ്പത്. പ്ലെയിൻ വരുന്നു ഇങ്ങനെ വൺ സിക്സ്റ്റി. വിസ്കോസ് മൽച്ചന്തേരിയാണ് കേട്ടോ. വളരെ സോഫ്റ്റ് ആൻഡ് കംഫർട്ടബിൾ ആയ, അപ്പോൾ ഒരു ഫെസ്റ്റിവൽ സീസണിലേക്കൊക്കെ ഒരുങ്ങാൻ ഒട്ടും മിസ്സാക്കണ്ട, സമയം വൈകണ്ട. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു ഒരു പീച്ച് ആൻഡ് പർപ്പിൾ കോമ്പിനേഷനിൽ ഇങ്ങനെ വരുന്നു. ടു ഡി മൽച്ചന്തേരിയിലെ ടു ഡി കൺസെപ്റ്റിൽ വന്നിരിക്കുന്നത് ഇങ്ങനെ വരുന്നു. അതിൻ്റെ വർക്ക് വർക്കും പ്ലെയിനും സെറ്റ് വൈസ് ആണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. ത്രീ ഫോർട്ടി വൺ സിക്സ്റ്റി മുന്നൂറ്റി നാൽപ്പതും നൂറ്റി അറുപത് രൂപ. ഫോർട്ടി ഫോർ ഇഞ്ചാണ് കേട്ടോ വിഡ്ത്ത് വരുന്നത്. ഇങ്ങനെ വരുന്നു. അത് നെക്സ്റ്റ് കളർ വരുന്നു യെല്ലോ ആൻഡ് ഗ്രീന് ഇങ്ങനെ വരുന്നു. എല്ലാം നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷനാണ്. അപ്പോൾ ഏതേതാ വേണ്ടതെന്ന് വെച്ചാൽ മിസ്സാക്കണ്ട. അതാ ഇങ്ങനെ വരും. യെല്ലോ ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിൽ ഇങ്ങനെ വരുന്നു. ഇതിന് നിങ്ങൾക്ക് ഇവിടെ ജാംജൂം ഹൈപ്പർ മാർക്കറ്റിനുള്ളിൽ നമ്മുടെ ഒരു ഔട്ട്ലെറ്റ് ഉണ്ടല്ലോ, അപ്പോൾ അവിടെ വന്ന് വാങ്ങാൻ പറ്റുമോ എന്ന് ചോദിക്കാറുണ്ടായിരുന്നു കുറേ പേര്. ചിലപ്പോൾ ഇത് ചിലപ്പോൾ അങ്ങോട്ട് എത്തുമ്പോഴത്തേക്കും എല്ലാ കളറും നമുക്ക് സ്റ്റോക്ക് ഉണ്ടായിക്കോണമെന്നില്ല. നിങ്ങൾക്ക് ഓൺലൈനിൽ ഓർഡർ ചെയ്ത് പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് അവിടെ നേരിട്ട് വന്ന് വാങ്ങേണ്ടവർ നമ്മൾ അങ്ങോട്ട് എത്തിച്ച് തരും കേട്ടോ. അവിടെ നിന്ന് പോയി വാങ്ങാം. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്ത് കൺഫേം ചെയ്യുക കേട്ടോ ഓർഡർ. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു ഒരു പിങ്ക് ആൻഡ് ലാവൻഡർ, ഒരു ലൈറ്റ് വയലറ്റ് എന്ന് പറയുന്ന ആ ടോണിലാണ് വന്നിരിക്കുന്നത്. നല്ലൊരു ഡാർക്ക് പിങ്ക് ടോണിൽ ഇങ്ങനെ വരുന്നു. അപ്പോൾ മൊത്തം സെവൻ ടൈപ്സ് ആണ്, സെവൻ കളേഴ്സ് ഇങ്ങനെ വരുന്നു. പിങ്ക് ആൻഡ് ഓരോന്നിനും മാച്ച് ചെയ്യുന്ന വർക്കും പ്ലെയിനും വന്നിട്ടുണ്ട്. അപ്പോൾ വിസ്കോസ് മൽച്ചന്തേരിയിൽ ഇങ്ങനെ വരുന്നു. ടു ഡി കൺസെപ്റ്റിൽ ഇങ്ങനെ വരും. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് ഒരു ബ്ലൂയിഷ് ഗ്രേ എന്ന് പറയാവുന്ന കളറാണ്. ബ്ലൂയിഷ് ഗ്രേ എല്ലാം നല്ലൊരു റെയർ കോമ്പിനേഷൻസ്. അതിലും ഒരു ഗ്രീൻ ഗ്രീൻ അതാണ് താഴേക്ക് വരുന്നത്. ഒരു പാരറ്റ് ഗ്രീൻ എന്ന് പറയാൻ പറ്റില്ല, ഇങ്ങനെ വരുന്നു. അതിലും കുറച്ച് ലൈറ്റ് ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നവർക്കത്, ഡാർക്ക് ഇഷ്ടപ്പെടുന്നവർക്കത്, ഏതാണെന്ന് വെച്ചാൽ ഇഷ്ടമുള്ളത് സ്വന്തമാക്കിക്കോളൂ. അപ്പോൾ അത്രയുമായിരുന്നു നമ്മുടെ ടു ഡി കൺസെപ്റ്റിൽ വരുന്ന കളക്ഷൻസ്. ഇങ്ങനെ വരുന്നു. ഇനി വരുന്നത് ഞാൻ ടു ഡി ഒന്നും വേണ്ട, ഒറ്റ കളറിൽ മതി എന്നുള്ളവർക്ക് ഇതേ ടൈപ്പിൽ നമ്മൾ സെൽഫ് വർക്ക് വരുന്ന ടൈപ്പും കൊണ്ടുവന്നിരുന്നു അതിന് മുമ്പത്തെ വീഡിയോയിൽ. ഇതിൽ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ കുറച്ച് വെറൈറ്റീസൊക്കെ. അത് വീഡിയോസ് മിസ്സായിട്ടുള്ളവർക്കാണ് നോക്കാം. ജാംജൂമിലും ഉണ്ടാവും ചെറിയ കുറേയൊക്കെ. മൽച്ചന്തേരിയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെയും ഉണ്ട് ഒരുപാട് വെറൈറ്റീസ്, ഫാബ്രിക്സ് വെറൈറ്റി അതിലൊക്കെ. അതിൽ ഇനിയിപ്പോൾ ഇതിൽ നോക്കിക്കോളൂ. ഇതിലിങ്ങനെ വരുമ്പോൾ ഇതും വിസ്കോസ് മൽച്ചന്തേരി തന്നെയാണ്. ഇങ്ങനെ പ്ലെയിന് വരുന്നത് ഇങ്ങനെ വൺ സിക്സ്റ്റി നൂറ്റി അറുപത് രൂപ ഇങ്ങനെ വരുന്നു. അതിന് വർക്ക് വരുന്നത് ഇങ്ങനെ നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ഷെയ്ഡിൽ ത്രീ ഫോർട്ടി റുപ്പീസ് മുന്നൂറ്റി നാൽപ്പത് രൂപ. ശരിക്കും പറഞ്ഞാൽ ക്രേപ്പ് ലൈനിങ് ആണ് ഇതിന് കറക്റ്റായിട്ട് നിൽക്കുക കേട്ടോ. അതിൻ്റെ ആ ഫിനിഷിംഗ് ഒക്കെ വരാതെ ഒരു ഫിനിഷിങ് ഒട്ടും പോവാതെ ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇങ്ങനെ വരുന്നു. ഇതും സെറ്റ് വൈസ് ആണ്. Minimum order quantity one and half കേട്ടോ, ഒന്നര മീറ്റർ ഇങ്ങനെ വരുന്നു. കറക്റ്റ് ശരിക്കും അഫോർഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾ ടോപ്പിന് ഇത് തന്നെ ടു ആൻഡ് ഹാഫ് മീറ്റേഴ്സ് എടുക്കുക, ബോട്ടത്തിന് ടു പ്ലെയിനും എടുക്കുക, അങ്ങനെ ചെയ്യാൻ നല്ലത്. ഇനി അതല്ലെങ്കിൽ ഇതിൽ ടോപ്പ് ചെയ്തിട്ട് ഇത് ദുപ്പട്ടയാക്കി അങ്ങനെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം വർക്കുള്ളത്. നെക്സ്റ്റ് കളർ വരുന്നു നല്ലൊരു വയലറ്റ് ടോണിൽ, സുന്ദരി വയലറ്റ് എന്ന് പറയില്ല, ഇങ്ങനെ വരുന്നു. വർക്ക് ഇത് അങ്ങനെ വരുന്നു. ത്രീ ഫോർട്ടി, മുന്നൂറ്റി നാൽപ്പത് രൂപ ഇങ്ങനെ. നെക്സ്റ്റ് ഇതാ ഇപ്പോഴത്തെ trending colour rust orange colour എന്ന് പറയില്ലേ, ആ ഒരു തുരുമ്പിൻ്റെ കളറുള്ള ആ ഭംഗിയുള്ള ഓറഞ്ച്, ഓരോ കളറിൽ ഓരോരോ സീസണില്ലേ അതങ്ങനെ വരുന്നു. അതങ്ങനെ പ്ലെയിനും വർക്ക് വരുന്നത് എങ്ങനെ ത്രീ ഫോർട്ടി, മുന്നൂറ്റി നാൽപ്പത് രൂപ. ആഹാ, ഇനി നമ്മുടെ Valentine's day special heart. നല്ല ഭംഗിയുള്ളൊരു ഫാബ്രിക്കും വളരെ കംഫർട്ടബിളായി സോഫ്റ്റ് കോട്ടൺ, ആ കോട്ടൺ ബുട്ട കാറ്റഗറിയിൽ പെടുത്താവുന്ന ഫാബ്രിക്കാണ്. അതിൽ ലിറ്റിൽ ഹാർട്ട്സാണ് വന്നിരിക്കുന്നത്, റെഡ് ഹാർട്ട്സ് വന്നിരിക്കുന്നു. ബിഗ് വിഡ്ത്താണ് കേട്ടോ, അൻപത്തെട്ടും അല്ല അല്ലേ, നല്ല വീതിയുണ്ട്, അമ്പത്തെട്ട് നല്ല വീതിയുള്ള ഫാബ്രിക്കാണ്. അത് കാണിച്ചു തരാം. അപ്പോൾ ഷോർട്ട് ഷോർട്ട് കുർത്തിയോ ഫുൾ ടോപ്പോ എങ്ങനെ വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാവുന്ന നല്ല സോഫ്റ്റാണ്. ഇനി കുഞ്ഞുടുപ്പുകൾ ചെയ്യാനാണെങ്കിലൊക്കെ നല്ലതാണ് കേട്ടോ. പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. ടു ട്വൻറ്റി റുപ്പീസ്, ഇരുന്നൂറ്റി ഇരുപത് രൂപ. ബിഗ് വിഡ്ത്താണ് വരുന്നത്, സോഫ്റ്റ് കോട്ടണാണ് വന്നിരിക്കുന്നത്. ഇതൊക്കെ ഇങ്ങനെ പെട്ടെന്ന് ഓർഡർ ചെയ്യണം കേട്ടോ, കാരണം ഇതൊക്കെ ഒരു റെയർ കളക്ഷൻസ് എന്ന് പറയാൻ പറ്റില്ലേ, നമുക്കിനി റീസ്റ്റോക്ക് ചെയ്യാൻ കിട്ടുമോ എന്നുള്ള ഉറപ്പില്ലാത്ത ഫാബ്രിക്സുകളാണ് വരുന്നത്. ടു ട്വൻറ്റി. ഇനി അതോടുകൂടി നിങ്ങൾക്ക് ഇതിപ്പോൾ ഒരു സ്ലീവ്ലെസ് ആയിട്ടൊരു ടോപ്പൊക്കെ ചെയ്തിട്ട് ഒരു ഷ്രഗ് അല്ലെങ്കിൽ കോട്ട് മോഡലൊക്കെ ചെയ്യണമെങ്കിൽ ഇതാ റെഡ് ഹക്കോബ ഇങ്ങനെ വരുന്നു. ത്രീ ഹൺഡ്രഡ് റുപ്പീസ്, മുന്നൂറ് രൂപ ഇങ്ങനെ വരുന്നു. അപ്പോൾ അതങ്ങനെ ഇനി അതങ്ങനെ ചെയ്തിട്ട് അപ്പോൾ ഗേൾ ഫ്രണ്ടിന് അത് രണ്ടും ഇങ്ങനെ കൊടുത്തു, അപ്പോൾ ഉള്ള ബോയ് ഫ്രണ്ടിന് അതങ്ങനെ ഒരു ഷർട്ട് ചെയ്യാനിതാ നമ്മുടെ ഡിസ്ചാർജ് ടൈപ്പ് ഓഫ് പ്രിൻറ്റ് വന്നിരിക്കുന്നതാണ്. ഇതാ ഇങ്ങനെ വരുന്നു. ഇങ്ങനെ ബോയ്സിനൊക്കെ, ബോയ്സ് ഫ്രണ്ടിന് മാത്രമല്ല, ക്യാമറ തിരിക്കും അങ്ങോട്ട്. മക്കൾസ് വന്നിട്ടുണ്ട്, അവരോട് ഇരിപ്പുണ്ടേ, അവരെനിക്ക് അങ്ങോട്ട് വേണമെന്ന് ബുക്ക് ചെയ്യണേ. ബോയ്സിനുള്ളതല്ല, ഗേൾസിനുള്ളതല്ല. വൺ ഫോർട്ടി, നൂറ്റി നാൽപ്പത് രൂപ. നമ്മുടെ എഡിറ്റേഴ്സ് രണ്ടുപേരും മുൻ പ്ലസ് ടുക്കാരൻ എഡിറ്റർ എത്തിയിട്ടുണ്ട് ഇവിടെ. അവർ ഇത് വരുന്നത് നമ്മുടെ അന്ന് നമ്മൾ കാണിച്ചില്ലേ ഓഫ് വൈറ്റിൽ ഒരു തരം പ്രീമിയം മെറ്റീരിയൽ ഞാൻ പലാസോ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ വൈറ്റ് വന്നിട്ടുണ്ട്. ആ ഓഫ് വൈറ്റ് വന്ന് നമ്മൾ കോറ കോട്ടൺ ആയിരുന്നു. ഇത് കുറച്ചുകൂടെ കാംബ്രിക് കോട്ടണിൽ നല്ല ഭംഗിയുള്ളൊരു വർക്കാണ് വന്നിരിക്കുന്നത്. ഇതുണ്ട് സോഫ്റ്റ് കാംബ്രിക് ആണ്, സോഫ്റ്റ് കോട്ടൺ. ഇതുണ്ട് താഴേക്ക് കട്ട് വർക്ക്. ഇത് ടോപ്പ് ചെയ്യാനും പറ്റും, പക്ഷെ എന്താ അറിയോ വിഡ്ത്ത് ഫോർട്ടി ഫോർ. പിന്നെ നമ്മൾ ലെങ്ത്ത് ടോപ്പ് ചെയ്യുമ്പോൾ യോ ഇങ്ങനെ ഇവിടെ ഒരു യോക്ക് കട്ടിങ് വരുന്നു മാത്രം. ഷോർട്ട് കുർത്തിയൊക്കെ ചെയ്യാൻ നല്ലതാണ്. മെയിനായിട്ട് ബോട്ടം വേസ് പാൻറ്റ് ചെയ്യാൻ നല്ലതാണ്. താഴേക്ക് ആ കട്ട് വർക്കൊക്കെ ഉള്ളതുകൊണ്ട് നല്ല ഭംഗിയിൽ നിൽക്കും, സ്റ്റൈലിഷായിട്ട് വെയർ ചെയ്യാൻ പറ്റും. അപ്പോൾ വൈറ്റ് ബോട്ടം ഞാൻ പറഞ്ഞ അന്ന് ഓഫ് വൈറ്റ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ പറഞ്ഞില്ലേ നല്ലതാണ്, ഒരു ഒരെണ്ണം നമ്മുടെ കളക്ഷൻസിൽ ഉണ്ടായിക്കോട്ടെ എന്ന്. ഇന്നിപ്പോൾ ഇക്കത്ത് കാണിക്കുന്നുണ്ട്. ആ ഏത് ഇക്കത്തിൻ്റെ കൂടെ നിങ്ങൾക്ക് കോമൺ ആയിട്ട് ബോട്ടം വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ടു ഹൺഡ്രഡ് റുപ്പീസ്, ഇരുന്നൂറ് രൂപ. ഇതിന് രണ്ട് തരം ഉണ്ട് കേട്ടോ വർക്ക്, മാറിപ്പോണ്ട. ഇതുണ്ടോ കട്ട് വർക്ക് ഒന്നുകൂടെ കാണിക്കുന്നുണ്ട്, ഒന്ന് ഇങ്ങനെ. അപ്പോൾ ഏതാണ് വേണ്ടതെന്ന് സ്ക്രീൻഷോട്ട് ക്ലിയർ ആയിട്ട് വിടണേ. ടു ഹൺഡ്രഡ്. ഇനിയിപ്പോൾ ഈ വാലന്റൈൻസ് ഡേ സ്പെഷ്യൽ ആ ഫാബ്രിക്കിൻ്റെ കൂടെ നിങ്ങൾക്ക് അങ്ങനെ വെയർ ചെയ്യാൻ പറ്റും. നെക്സ്റ്റിൽ വരുന്നു കുറച്ച് കുറച്ച് വ്യത്യാസങ്ങളേ ഉള്ളൂ.
അടുത്തതും ഇങ്ങനെ വരുന്നു വർക്ക്. അപ്പോൾ താഴെ വർക്ക് വരുന്ന ബോട്ടം മെറ്റീരിയൽസ് വെയിറ്റ് ചെയ്തിരുന്നവർ മിസ്സാക്കണ്ട. ടു ഹൺഡ്രഡ് റുപ്പീസ്, ഇരുന്നൂറ് രൂപ. ഇനി നമ്മൾ കാണാൻ പോകുന്നത് Saba modal എന്ന് പറഞ്ഞൊരു ഫാബ്രിക്കാണ്. അതായത് മൊഡാൽ ഫാമിലിയായിട്ട് പ്യുവർ മൊഡാലുമായിട്ട് ബന്ധമില്ല, പക്ഷെ മൊഡാലിൻ്റെ പോലെ തന്നെ ഒരു സോഫ്റ്റ് ഫിനിഷിംഗ് ഉള്ള എന്നാൽ ബിഗ് വിടുത്തുമാണ്, എന്നാൽ നോർമൽ വാഷ് ചെയ്യാവുന്ന ഒരു ഫാബ്രിക്കാണ്. മൊഡാലെന്ന് പറഞ്ഞാൽ ഒത്തിരി പേരെടുത്ത് ചോദിക്കാറുള്ള കാര്യമാണ്, ഹാൻഡ് വാഷ് ചെയ്യാവോ? വാഷബിളാണ്, നമുക്ക് വീട്ടിൽ വാഷ് ചെയ്യാമെന്ന് പറഞ്ഞാൽ ആ ഒരു ഇതിൽ നമ്മൾ ഒരു സിൽക്ക് മെറ്റീരിയലിന് കോൺ വേണ്ട ഒരു കൺസിഡറേഷനും കെയറും മൊഡാലിന് കൊടുക്കണം. അത് നമ്മൾ ഒരു ഇഷ്ട അതായത് പണ്ട് കാലത്തൊക്കെ സിൽക്ക് ടൈപ്പ് ഫാബ്രിക്കുകളൊക്കെ അത്ര കോമൺ ആയിട്ട് എല്ലാവരും യൂസ് ചെയ്യില്ല. ഇപ്പോൾ ഒരു ഒക്കേഷൻ വെയർ, പാർട്ടി വെയർ ആയിട്ടല്ല, ഒരു കാഷ്വൽ വെയർ ആയിട്ട് പോലും സിൽക്ക് ടൈപ്പൊക്കെ കുറച്ചുകൂടെ കാലഘട്ടത്തിൻ്റെ മാറ്റങ്ങളാണ്. അപ്പോൾ പക്ഷേ അത് മെയിൻറ്റെയിൻ ചെയ്യുമ്പോൾ നമ്മൾ അപ്പോൾ അതിന് മൊഡാൽ ഉപയോഗിച്ച് നമ്മളതിന് മെഷീനിൽ കൊണ്ടിട്ട് കുറേ കറക്കി ഏത് ഫാബ്രിക്കും, ഇപ്പോൾ കുർത്തി ചെയ്യുന്ന ഏത് നല്ല ഫാബ്രിക്കും വാഷിംഗ് മെഷീനിൽ ഇട്ട് കഴിഞ്ഞ് കുറേ കറങ്ങുന്നത് അതിന് കേടാണ്. അതിൻ്റെ ആ ഫിനിഷിങ് പോവും, ത്രെഡുകൾ അതൊക്കെ സോഫ്റ്റ് ഡെലിക്കേറ്റ് ഫാബ്രിക്കുകളാണ്. അത് ജസ്റ്റ് ഒന്ന് ഡിപ്പ് ചെയ്ത് നമ്മൾ നല്ല ഒരു ബ്രാൻഡഡ് ആയിട്ടുള്ള വളരെ സോഫ്റ്റ് ഒരു ഒരുപാട് മൈൽഡായിട്ടുള്ള ലിക്വിഡ് ഡിറ്റർജൻറ്റ് ഉപയോഗിച്ച് ജസ്റ്റ് നമ്മൾ പെട്ടെന്ന് കെയർഫുള്ളായിട്ട് വാഷ് ചെയ്തെടുക്കുന്നതാണ് ഹാൻഡ് വാഷ് ചെയ്യുക പറഞ്ഞത്. അങ്ങനെ ചെയ്യാൻ പറ്റാത്തവരത് നല്ല കടകളിൽ കൊടുത്ത് ഡ്രൈ വാഷ് ചെയ്യുക തന്നെ വേണം കേട്ടോ. അപ്പോൾ മൊഡാൽ സിൽക്കാണ് ഏതാണെങ്കിലും അതിന് വേണ്ട പ്രോപ്പർ കെയർ എപ്പോഴും കൊടുക്കണം. പിന്നെ കോട്ടൺ ആണെങ്കിലും കോട്ടൺ പോപ്ലിൻ മെറ്റീരിയലൊക്കെ ആണെങ്കിലും ഒരു ത്രീ ഫോർ വാഷസ് വരെ കളർ ലീക്കിംഗ് ഉണ്ടാവും. അപ്പോൾ ആദ്യം തന്നെ വാഷിംഗ് മെഷീനിൽ കൊണ്ടിടരുത്. പിന്നെ ഏത് ടൈപ്പ്, ഇപ്പോൾ ചന്തേരി തന്നെ ഡൈ ഹാൻഡ് ഡൈ ചെയ്ത് വരുന്ന ചില കളേഴ്സിന് കളർ ലീക്കിംഗ് ഉണ്ടാവാം. അപ്പോൾ നമ്മളതിൽ ഫസ്റ്റ് കെയർഫുൾ ആയിരിക്കണം ഒന്ന് വാഷ് ചെയ്യുമ്പോഴൊക്കെ. പിന്നെ മിനിമം വാഷ് ചെയ്ത് കെയർഫുള്ളായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക, അതിപ്പോൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു ഫാബ്രിക് എന്ന് പറഞ്ഞാൽ Saba modal എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷേ മെഷീൻ വാഷ് ഞാൻ ഒരു നല്ല മെറ്റീരിയലിനും പറയില്ല കേട്ടോ. ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇതിന് ബിഗ് വിഡ്ത്താണ്, അൻപത്തിയാറ് ഇഞ്ച് വീതിയുണ്ട്. Three hundred rupees per metre, മുന്നൂറ് രൂപയാണ് വരുന്നത്. ബിഗ് വിഡ്ത്തിലാണ് വരുന്നത്, നല്ല വീതിയിലുള്ള ഫാബ്രിക്കാണ്. ഒതുങ്ങി നിൽക്കുന്ന ഒരു സോഫ്റ്റ് ഫാബ്രിക് നോക്കുന്നവർക്ക് നല്ലതാണ് കേട്ടോ. ഇങ്ങനെ വരുന്നു Saba modal, ജോലിക്കാർക്കൊക്കെ കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. നെക്സ്റ്റ് അതിലൊരു ഒരു ഡിസൈൻ കൂടെ വന്നിട്ടുണ്ട്, വൺ മോർ ഡിസൈൻ ഇങ്ങനെ വരുന്നു. Saba modal ഫാബ്രിക്കാണ്. ഇനിയിപ്പോൾ നമ്മൾ ഡെനിം കാണുന്നുണ്ട്, പ്ലെയിൻ ഡെനിം എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഒരു ഷ്രഗ് പോലെയൊക്കെ വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. Three hundred. Soft ഡെനിമിൽ രണ്ട് ടൈപ്പ് വന്നിട്ടുണ്ട്. ഈ ഒരു ബ്ലൂയിഷ് ടച്ച് വരുന്ന ഈ ഒരു കളർ ഇതാ ഇങ്ങനെ വരുന്നു. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സോഫ്റ്റ് ഫാബ്രിക്കാണ്. ഡെനിമിൻ്റെ പ്രിൻറ്റുകളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. നമ്മുടെ മുമ്പത്തെ വീഡിയോസും ചെക്ക് ചെയ്താൽ മതി, നിങ്ങൾ ചോദിച്ചാൽ മതി. ആദ്യമായിട്ട് നമ്മുടെ ഈ വീഡിയോ കാണുന്നതെങ്കിലേ നമ്മൾ നിങ്ങൾ ഒന്നുമില്ലെങ്കിൽ യൂട്യൂബിലൊന്ന് സെർച്ച് ചെയ്യുക Fablines collections, Fablines by Liji Jose നമ്മുടെ ചാനലിൻ്റെ പേരത്. ഇൻസ്റ്റാഗ്രാമിലാണെങ്കിൽ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്തിട്ട് Fablines ആണ്, അതായത് നമ്മുടെ നമുക്ക് രജിസ്റ്റേർഡ് ട്രേഡ് മാർക്ക് രജിസ്റ്റേർഡ് ആണ് Fablines. അത് വേറെ പേരുകളിൽ വേറെ ഇതുണ്ട്, നമ്മൾ അതൊന്നും നമ്മുടെ ആയിട്ട് ബന്ധമില്ല, നമുക്കൊരു ഇതേ ഉള്ളൂ. അപ്പോൾ അതിൽ ഓരോ വീഡിയോസ് നിങ്ങളൊന്ന് ജസ്റ്റ് താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ റണ്ണിങ് മെറ്റീരിയൽസിൽ ഒരുപാട് varieties കാണാം. അപ്പോൾ അതിൽ ഡെനിമിൻ്റെയൊക്കെ എക്സ്ക്ലൂസീവ് വീഡിയോസ് ചെയ്തിട്ടുണ്ട്, പ്രിൻറ്റഡ് ഡെനിമൊക്കെ. അപ്പോൾ ഇത് ഇങ്ങനെ വരുന്നു, ഈ ഡെനിമാണിത് വരുന്നത്. ലൈറ്റ് ബ്ലൂ ഷെയ്ഡിലാണ് വരുന്ന, ബിഗ് വിഡ്ത്താണ്. ടു എയ്റ്റി റുപ്പീസ്, ഇരുന്നൂറ്റി എൺപത് രൂപ. അപ്പോൾ നല്ല വീതിയുണ്ട് ഇതിന്. അപ്പോൾ just one and half one one point seven ഫൈവിലൊക്കെ normal top ചെയ്യാം കേട്ടോ.
ഇത് അതിലും കുറച്ചുകൂടെ സിക്സ്റ്റി ഇഞ്ച് വിടുത്തും വരുന്നുണ്ട്. സോഫ്റ്റ് ഡെനിമിൽ തന്നെ ഒരു പോളിഷ്ഡ് വേർഷനാണ്. ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. ടു എയ്റ്റി, ഇരുന്നൂറ്റി എൺപത് രൂപ. അപ്പോൾ രണ്ട് കളറും തമ്മിൽ അത്ര വ്യത്യാസമുള്ളത്. ഇത് ലൈറ്റ്, കുറച്ചുകൂടെ ഒരു ഒരു ബ്ലൂയിഷ് കളർ കൂടുതലായിട്ടുള്ള ആ ഒരു വെറൈറ്റി. ഇനി നമുക്ക് മെഡ മൊഡാൽ സിൽക്ക് കാണാം. ഇങ്ങോട്ടേക്ക്. ആ ഇനി നമ്മുടെ മൊഡാൽ സിൽക്കിൽ ഒരുപാട് വെറൈറ്റീസ് നല്ല എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇങ്ങനെ വരുന്നു. അജ്രക് പ്രിൻറ്റ് ചെയ്തിരിക്കുന്ന മൊഡാൽ സിൽക്കാണ്, പ്യുവർ മൊഡാൽ സിൽക്കാണ്, സോഫ്റ്റ് ആയത്. Five thirty rupees per metre, അഞ്ഞൂറ്റി മുപ്പത് രൂപ. ഇങ്ങനെ വരുന്നു. മിക്സ് ആയിട്ടിരിക്കുന്നില്ല. ഷോർട്സ് കഴിഞ്ഞിട്ട് ഞങ്ങൾ അങ്ങ് എടുത്ത് വെച്ചപ്പോഴേ പ്രിൻറ്റുകളെല്ലാം ഓർഡറിലേ അല്ല, എന്നാലും നിങ്ങൾ നോക്കി നോക്കി എടുത്തോളൂ കേട്ടോ. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് ഫൈവ് തേർട്ടി, അഞ്ഞൂറ്റി മുപ്പത് രൂപ. അപ്പോൾ ഇതിൽ തന്നെ നമുക്ക് ബോട്ടം ചെയ്യാൻ പറ്റുന്ന ലൈൻസ് പാറ്റേണിലൊക്കെ വരുന്നുണ്ട്. നിങ്ങൾക്ക് ബോട്ടം ദുപ്പട്ടയ്ക്കായിട്ടൊക്കെ എടുക്കാം. ഇങ്ങനെ വരുന്നു ഫൈവ് തേർട്ടി. അടുത്തത് ഇങ്ങനെ വരുന്നു. കഫ്താൻ മോഡലൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ ടു ആൻഡ് ഹാഫ് എടുത്തു കഴിഞ്ഞാൽ മിനിമം ഓർഡർ ക്വാണ്ടിറ്റി ഞാൻ ഇപ്രാവശ്യം വൺ മീറ്ററേ പറയുന്നുള്ളൂ. വൺ മീറ്റർ തൊട്ട് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഒരു വൺ പോയിൻറ്റ് ടു ഫൈവ് അല്ലെങ്കിൽ വൺ ആൻഡ് ഹാഫ് ഒക്കെ ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് വാങ്ങി സഹകരിക്കുക, വേസ്റ്റേജ് വരാത്ത രീതിയിൽ കട്ട് ചെയ്യാനേ. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് ഇതാ ഇങ്ങനെ വരുന്നു. അടുത്തത് ഇതെല്ലാം ഫൈവ് തേർട്ടി, അഞ്ഞൂറ്റി മുപ്പത് രൂപ. ഇനി വരുന്നത് ഫൈവ് ഹൺഡ്രഡ് അല്ലേ. ഇനി വരുന്നത് five hundred rupees per metre, അഞ്ഞൂറ് രൂപ. അതിലിതാ ഇങ്ങനെ വന്നിരിക്കുന്ന ഇൻഡിഗോ നമ്മൾ ആദ്യം കണ്ടതിൻ്റെ കൂടെ ബോട്ടം ആൻഡ് ദുപ്പട്ടയായിട്ടൊക്കെ സെറ്റ് ചെയ്യാം. ഇങ്ങനെ വരുന്നു ഫൈവ് ഹൺഡ്രഡ്. നെക്സ്റ്റ് വരുന്നു ബ്ലൂ ബ്ലാക്ക് ആണത്, ഫൈവ് ഹൺഡ്രഡ്. ഇത് ഫൈവ് തേർട്ടി. ഇത് അഞ്ഞൂറ്റി മുപ്പതിൻ്റെ ഒന്നുകൂടെ ഇത് വന്നു. ഇതിൻ്റെയൊക്കെ ഷോർട്സ് ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ, നമ്മൾ റീൽസ് ഉണ്ട്. ഇങ്ങനെ വരുന്നു ഫൈവ് ഹൺഡ്രഡ്. അതിൽ ഫൈവ് ഹൺഡ്രഡ്. ഇക്കത്ത് ഞാൻ ഓരോന്നെടുത്ത് കാണിക്കാം, ഇങ്ങോട്ട് നീക്കി വെച്ചെന്നാൽ മതി. അപ്പോൾ ഈ അടുത്തും കൂടെ കുറച്ചുകൂടി ഉണ്ട് ഇക്കത്ത്. ഇക്കത്തിൽ ഒരുപാട് വെറൈറ്റീസ് നമ്മൾ ഞാൻ അജ്രക്കിൻ്റെ അന്നത്തെ മെഗാ വീഡിയോസ് നിങ്ങൾ കണ്ടിരുന്നോ? അജ്രക്കിൽ നമ്മളിവിടെ ഫുള്ള് ഡിസ്പ്ലേയിൽ വന്നിട്ടില്ല. ജാംജൂമിലേക്ക് കുറച്ചുകൂടെ കുറവായിരുന്നു അവിടെ നിന്ന്, നമ്മൾ റോൾ ചെയ്ത് റെഡി ആയിട്ടുണ്ടായിരുന്നില്ല അപ്പളേ. അപ്പോൾ ഇനി ദിവസങ്ങളിൽ ജാംജൂമിലുള്ള നമ്മുടെ ഫാബ്ലൻസിൻ്റെ ഔട്ട്ലെറ്റിലേക്ക് കുറച്ചുകൂടെ എത്തും കേട്ടോ. അജ്രക്ക് കുറച്ചുകൂടെ എത്തും. നയൻറ്റി പ്രിൻസ് നയൻറ്റി ഡിസൈൻസ് ഉണ്ട് നമ്മുടെ അടുത്ത് നമ്മുടെ അടുത്ത് അജ്രക്ക്. അന്ന് അത് ഒരു ഫൈവ് ഓർ സിക്സ് കൊച്ചു കൊച്ചു വീഡിയോസായിട്ട് ചെയ്തിട്ടുണ്ട്, റീൽസൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ കലങ്കാരിയിലും ഒരുപാട് വെറൈറ്റീസ് ഓരോ ഫാബ്രിക്കിലും ഉണ്ട് അങ്ങനെ. അത് ഓരോന്നായിട്ട് നമ്മളിങ്ങനെ വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങൾ ഓരോ വീഡിയോസ് ഓരോ ഐറ്റംസ് വേണ്ടവർ നമ്മുടെ വീഡിയോസ് അതേ ഞാൻ പറഞ്ഞു ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞത്. അപ്പോൾ ഹാൻഡ് ബ്ലോക്കിൽ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിരുന്നു. ഇതുപോലെ ഈ നിക്കത്തിൽ നമ്മൾ വൺ വൺ ഫിഫ്റ്റിയുടെ ഇക്കത്തിൻ്റെ കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മുടെ വൺ സെവൻറ്റി വരുന്ന കോമൺ ആയിട്ട് നമ്മളെപ്പോഴും ചെയ്യാറുള്ള ആ ഒരു ഇക്കത്താണ്. ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. ഇനി ഓരോ ഡിസൈൻ ഓരോരോ ഇത് ഇക്കത്തെന്ന് പറഞ്ഞാൽ പ്യുവർ കോട്ടൺ. ഇത് കുർത്തി ചെയ്യാൻ മാത്രമല്ല, ജെൻസിന് ഷർട്ട് ചെയ്യാൻ കുർത്ത മോഡൽ ചെയ്യാനൊക്കെ നല്ലതാണ്. ഫോർട്ടി ഫോർ ഇഞ്ച് എടുത്ത് വൺ സെവൻറ്റി, നൂറ്റി എഴുപത് രൂപ. ഇനി നമുക്ക് കണ്ടുപോവാം. ഇങ്ങനെ വരുന്നു.
One seventy. അടുത്തത് ഇങ്ങനെ വരും. ഞാനിങ്ങനെ കാണിക്കാം, സ്ക്രീൻഷോട്ട് എടുത്തോളൂ ഇഷ്ടമായതിൻ്റെ. ഇങ്ങനെ വരുന്നു വൺ സെവൻറ്റി. ഇക്കത്ത് കളക്ഷൻസ് എല്ലാം ഒരു കുടക്കീഴിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി സെലക്ട് ചെയ്യാൻ ഒട്ടും ബുദ്ധിമുട്ടില്ല, അത്രയും കളക്ഷൻസ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലാത്തവരാണെങ്കിലും ഒരു പീസെങ്കിലും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അതോടൊപ്പം നമ്മൾ ആ കാണിച്ച വൈറ്റ് മെറ്റീരിയൽ ഒരു ബോട്ടം കൂടെ സ്റ്റിച്ച് ചെയ്ത്, കാരണം ഒരുപാട് ഇക്കത്തിന് കോമൺ ആയിട്ട് വൈറ്റ് ബോട്ടം യൂസ് ചെയ്യാൻ പറ്റും. ഇങ്ങനെ വരുന്നു വൺ സെവൻറ്റി, നൂറ്റി എഴുപത് രൂപ. ഇക്കത്ത് കളക്ഷൻസ് ആണ്. ശരിക്കും പറഞ്ഞാൽ സ്റ്റൈലിഷ് ആയിട്ടൊരു കോളർ നെക്ക് കുർത്തിയായിരിക്കും ഇക്കത്തിന് ഏറ്റവും സ്യൂട്ടബിൾ ആയത്. നോർമൽ ഏത് ഫ്രോക്ക് മോഡലൊക്കെ ചെയ്യാം കേട്ടോ. അങ്ങനെ വരുന്നു വൺ സെവൻറ്റി, നൂറ്റി എഴുപത് രൂപ. അടുത്ത ഡിസൈൻ അങ്ങനെ വരുന്നു, ഇങ്ങനെ ഇങ്ങനെ വരുന്നു വൺ സെവൻറ്റി, ഇങ്ങനെ വരുന്നു. ഫാമിലി കപ്പിൾ ഡ്രസ്സൊക്കെ ചെയ്യാൻ നല്ലതാണ്, ഹസ്ബൻഡിനും വൈഫിനും കുട്ടിക്കും ഒക്കെ പറ്റും. വരുന്നു one seventy rupees per metre. Forty four ഇഞ്ചാണ് വിടുത്ത് വരുന്നത്. ഇക്കത്ത് കളക്ഷൻസാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ വരുന്നു. നമ്മുടെ ദുപ്പട്ടാസും കൂടെ അല്ലേ ഉള്ളൂ. ഇനി നമ്മുടെ കോട്ടൺ ലിനനിൽ അന്ന് കണ്ടതിൽ നിന്നും വ്യത്യസ്തമായി ഇനിയുമുണ്ട് ഒരുപാട് വെറൈറ്റി ദുപ്പട്ടാസ് എത്തിയിട്ടുണ്ട്. അതുകൂടെ കാണാം നമുക്ക്. ദുപ്പട്ടാസ് ഇങ്ങനെ വരുന്നു. ഇക്കത്ത്. അപ്പം ഇക്കത്ത് കണ്ടേ, ഇത് നമ്മൾ ഫോർ എയ്റ്റി തന്നെയല്ലേ? നമ്മൾ ഷിബോരി ടൈ ആൻഡ് ഡൈ പാറ്റേണിൽ ഷിബോരി ഡിസൈനിൽ വന്നിരിക്കുന്ന ദുപ്പട്ടാസാണ്. അപ്പോൾ ഏതും ഇതൊന്നും മിസ്സാക്കണ്ട. നമ്മൾ അൽചന്തയുടെ കൂട്ടത്തിലും പറ്റും, ഇനി വൈറ്റിൻ്റെ കൂട്ടത്തിലും പറ്റും, ഏതിൻ്റെ കൂട്ടത്തിലും നിങ്ങൾക്ക് സ്റ്റൈലിഷായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ദുപ്പട്ടാസാണ്. അപ്പോൾ ഫസ്റ്റ് കളർ ഇങ്ങനെ വരുന്നു, ഒരു വൈറ്റ് ആൻഡ് ലൈലാക്ക് ടോണിലാണ് വരുന്നത്. ഫോർ എയ്റ്റി, നാനൂറ്റി എൺപത് രൂപ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു ഗ്രീൻ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ. ഞാൻ ഇവിടെ നിൽക്കാം, ഇവിടെ നിൽക്കട്ടെ, ക്ലിയർ അല്ലേ? ഫോർ എയ്റ്റി, നാനൂറ്റി എൺപത് രൂപ. നെക്സ്റ്റ് ഡിസൈൻ ഇങ്ങനെ വരുന്നു, ഒരു ടർക്കോയ്സ് ഗ്രീനും turquoise green and white combination. കളറിൻ്റെ പേരതല്ലേ, സുന്ദരി ഗ്രീൻ. നെക്സ്റ്റ് വരുന്നു മെറൂൺ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ ഫോർ എയ്റ്റി, നാനൂറ്റി എൺപത് രൂപ. നാനൂറ്റി എൺപത് രൂപയ്ക്ക് ശരിക്കും വർത്താട്ടോ, മിസ്സാക്കണ്ട. നമ്മൾ ഏറ്റവും ഒരു അട്രാക്റ്റീവ് പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. എൻഡിലേക്ക് ടസൽസ് ഉണ്ട്, കോട്ടൺ ലിനനാണ് ഫാബ്രിക്. അതിന് ഈ മറ്റേ സിംഗിൾ കളറിലാണ് നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇതിൽ കണ്ടോ സരി ആ ഒരു ബോർഡറൊക്കെ വരുന്നുണ്ട്, സിൽവർ സരി ബോർഡറൊക്കെ വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നു ബ്ലാക്ക് ആൻഡ് വൈറ്റ് അങ്ങനെ വരുന്നു. തലയിലൂടെ ഇടേണ്ടവർക്കും എല്ലാം നല്ല കംഫർട്ടബിളായിട്ട് നിൽക്കുന്നതാണ്. വരും നമ്പർ ഇട്ടുണ്ടോ? ആ, ഇതിൽ വരുന്നു ഫോർ എയ്റ്റി, നാനൂറ്റി എൺപത് രൂപ. അടുത്തത് ഇങ്ങനെ വരുന്നു. ഇതൊരു ബേൺഡ് റസ്റ്റ് ഓറഞ്ച് ഇല്ലേ, ഡാർക്ക് ആ ഓറഞ്ച്, അതും ഇതും വ്യത്യാസമുണ്ടോ? ഇതിൽ ഇങ്ങനെ എൻഡിലേക്ക് വരുമ്പോൾ ഇതാ ഒരു ഓറഞ്ച് കളർ ഡാർക്ക് ഇങ്ങനെ വരും. എവിടെ നമ്പർ ഇട്ടിരിക്കുന്നത്?
ആ ഇതിൽ ഇവിടെ ഉണ്ട്. ഇത് സിക്സ്. മറ്റേനൊക്കെ നമ്പർ ഉണ്ടായിരുന്നോ? ആദ്യം മറന്നുപോയി. ഇത് നമ്പർ സിക്സ് കേട്ടോ. അത് മാറാതിരിക്കുന്നതൊന്ന് ശ്രദ്ധിച്ചോളേ. നമ്മൾ ആദ്യം കാണിച്ചത് സിക്സ്, അത് മറന്നു. ഇവരൊക്കെ സെറ്റ്, സേഫു, അമ്പിളി, ഷീന എല്ലാവരും സെറ്റ് ചെയ്ത് തന്നിട്ട് അവർ. ഇത് എയ്റ്റ് ആണ്. അപ്പോൾ സെവൻ അതിൻ്റെ മുമ്പിൽ വന്ന്, കാരണം ഇത് മാറിപ്പോണ്ടെന്ന് വെച്ചിട്ടാണേ. ഇതിൽ ഇതിൽ നമ്പറോ എന്നാ ആദ്യം അറിഞ്ഞില്ല ഞാൻ. എന്നത് നയൻ, കുഴപ്പമില്ല. അറി സ്ക്രീൻഷോട്ടിൽ അറിയില്ലേ? ഇതിലുണ്ടോ നമ്പർ? ഉണ്ടെങ്കിൽ അതും നമ്പർ കാണിച്ചു കൊടുത്താൽ അവർക്ക് ഓർഡർ എടുക്കുമ്പോൾ അത് വെച്ചിട്ട് ഓർഡർ ചെയ്യാൻ പറ്റും അല്ലേ? ക്ലിയർ അല്ലേ? പറ്റും അതിൽ. കാരണം ഈ ഒരു കളറിൽ ഒത്തിരി വെറൈറ്റീസ് വന്നിട്ടുണ്ട്. ഇപ്പോഴത്തെ ഹിറ്റ് കളറല്ലേ, ഇങ്ങനെ വരുന്നു. അതിൽ നമ്പർ ഉണ്ടോ? ഇങ്ങനെ വരും. ഇതാ ഇത് ടെന്നാണേ, പത്താം നമ്പർ. നമ്പർ ഒന്ന് കാണിച്ചു കൊടുത്താൽ മതി. ടെൻ, ടെന്നാണത്. ഇത് നയൻ, നയൻ വരുന്നത് ഇത് ഇതങ്ങ് മാറ്റിക്കോ, ഇങ്ങനെ വരും നയന്. അത് സിക്സ് ആണല്ലേ. ഓർഡർ വൈസ് അല്ലെങ്കിലും ഇനി സംശയം വരണ്ട. ഇത് സിക്സ്, ഇത് ആറാം നമ്പർ കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെ വരും. ഇത് രണ്ടേ മാ ഇത് ഇത്രയും മാറാൻ ചാൻസ് ഉള്ളൂ, മറ്റേതെല്ലാം ഏകദേശം. അപ്പം അത്രയായിരുന്നു ഇന്നത്തെ മെഗാ വീഡിയോ. അപ്പോൾ ഇനിയും ഒരുപാട് വെറൈറ്റീസുമായി വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷ പറയുന്നതിന് മുമ്പ് മറക്കല്ലേ, ഫൈവ് പി എമ്മിന് നമ്മുടെ കുർത്തീസിൻ്റെ ഒരു വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ സ്റ്റൈലിഷ് കുർത്തീസുമായി മിസ്സാക്കണ്ട. ഒരുപാട് വെറൈറ്റീസുമായി വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലിജി.